ഭക്തിയുടെയും ശുദ്ധിയുടെയും പ്രതീകമായ രുദ്രാക്ഷത്തിന് വമ്പിച്ച ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാൽ പ്രാചീന കാലം മുതൽക്ക് ഭാരതീയ ഋഷിവര്യന്മാർ രുദ്രാക്ഷം ശരീരത്തിൽ ധരിച്ചിരുന്നു. ഇന്നും വിശ്വാസത്തിന്റെ ഭാഗമായി നിരവധി ആളുകൾ രുദ്രാക്ഷം ധരിക്കുന്നു. മുഖങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് രുദ്രാക്ഷത്തിന്റെ ഫലസിദ്ധി നിർണ്ണയിക്കുന്നത്. ഒന്നു മുതൽ പതിനാല് മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. രുദ്രാക്ഷം ധരിച്ചാൽ തന്നെ പുണ്യമാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. സ്പർശിച്ചാൽ കോടി പുണ്യം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. രുദ്രാക്ഷം വിധിപ്രകാരം ധരിച്ചാൽ നൂറ് കോടിയിലധികം പുണ്യം ലഭിക്കുമെന്നും നിത്യവും രുദ്രാക്ഷം ധരിച്ച് ജപം നടത്തിയാൽ അനന്തമായ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. രുദ്രാക്ഷം ധരിക്കുന്നത് വ്രതമെടുക്കുന്നതിനേക്കാൾ ഗുണകരമാണ്. പണ്ട് ത്രിപുരൻ എന്നൊരു ശക്തനായ അസുരനുണ്ടായിരുന്നു. ദേവന്മാരെയും ദേവാധിപരെയും തോൽപ്പിച്ച് ഏകഛത്രാധിപതിയായി തീർന്ന ത്രിപുരൻ കാരണം ദേവന്മാർ സങ്കടത്തിലായി. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം തേടിക്കൊണ്ട് ദേവന്മാർ പരമശിവന്റെ അടുക്കൽ ചെന്നു. ത്രിപുരനെ എങ്ങനെയാണ് വധിക്കേണ്ടതെന്ന് കണ്ണടച്ചിരുന്ന് ചിന്തിച്ച പരമശിവൻ ഒരായിരം ദിവ്യവർഷങ്ങൾക്ക് ശേഷമാണ് കണ്ണു തുറന്നത്. കണ്ണു തുറന്നപ്പോൾ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ താഴെ വീണു. ഈ ബാഷ്പബിന്ദുക്കളിൽ നിന്നാണത്രേ രുദ്രാക്ഷ വൃക്ഷങ്ങൾ ഉണ്ടായത്. ആറുമുഖമുള്ള രുദ്രാക്ഷമാണ് കുട്ടികൾക്ക് ധരിക്കാൻ ഉചിതം. ചങ്കിൽ തട്ടി നിൽക്കുന്ന രീതിയിലാണ് ഇത് കെട്ടേണ്ടത്. ആറുമുഖമുള്ള രുദ്രാക്ഷം സുബ്രഹ്മണ്യ ദേവനെ പ്രതിനിധാനം ചെയ്യുന്നു. സേനാനായകനായ സുബ്രഹ്മണ്യനാണ് ഇതിന്റെ ദേവത എന്നതിനാൽ തന്നെ ഇത് ധരിക്കുന്ന കുട്ടികളിൽ നേതൃപാടവം ഉണ്ടാകും. വിധിപ്രകാരം ആറുമുഖ രുദ്രാക്ഷം ധരിക്കുന്ന കുട്ടികളിൽ ജ്ഞാനം വർദ്ധിക്കുകയും മത്സരബുദ്ധി ഇല്ലാതാകുകയും ചെയ്യുന്നു. ഇത് ശരീരത്തോട് ചേർന്ന് കിടക്കുന്നതിലൂടെ ഏകാഗ്രതയും മനോബലവും വർദ്ധിക്കുന്നു. ഒപ്പം വിവേകവും കാര്യശേഷിയും സാമർഥ്യവും ഇച്ഛാശക്തിയും ഫലമായി വരുന്നു. ആറുമുഖം രുദ്രാക്ഷം ധരിക്കുന്ന കുട്ടികൾ സ്വയം പ്രേരകനായി തീരുകയും ഏത് കഠിന സാഹചര്യങ്ങളെയും അതിജീവിക്കുകയും ചെയ്യും. ആറുമുഖ രുദ്രാക്ഷം ബ്രഹ്മഹത്യാ പാപത്തെ നശിപ്പിക്കും. സംഗീതം, നൃത്തം തുടങ്ങിയ രംഗങ്ങളിൽ ശോഭിക്കാനുള്ള അവസരങ്ങളും ഇതിലൂടെ ലഭിക്കുമെന്നാണ് വിശ്വാസം. ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ തൊണ്ടരോഗം, ഗർഭാശയ രോഗം എന്നിവ ശമിക്കും. ആറുമുഖ രുദ്രാക്ഷത്തിന്റെ ഗ്രഹം ശുക്രനാണ്. അതിനാൽ തന്നെ ശുക്രദശാകാലം മെച്ചമാകാനും നല്ല ദാമ്പത്യ ജീവിതത്തിനും ഇത് നല്ലതാണ്.